ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Begum fashion. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മുടെ അനിയത്തിയുടെ മോൾ, എൻ്റെ പിഞ്ചുവിൻ്റെ മോളാണ്. അവരും അവരുടെ ഉമ്മയൊക്കെ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. മാമയുടെ വീട് കൂടലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളിന്ന് അവരെ കൊണ്ടാക്കി കൊടുക്കണം തൃശ്ശൂർ വരെ. വന്നത് അവർ ബസ്സിനാണ്. അപ്പോൾ അനിയത്തിയുടെ മോൾക്ക് കുറേയധികം പാട്ട കളിപ്പാട്ടങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തു. പക്ഷെ ആൾക്ക് അതൊന്നല്ല ഇഷ്ടമായത്. ഈ വലിയൊരു കളിപ്പാട്ടാണ്, ഈ ഒരു ബൊമ്മേനാണ് അവൾക്ക് ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ അവരുമ്മ പറയുന്നുണ്ട് അത് കൊണ്ടുപോകണ്ട, അവിടെ പോയി കഴിഞ്ഞാൽ ഗൾഫിലേക്കൊന്നും അത് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഒരു കുഞ്ഞു കളിപ്പാട്ടും പിന്നെ ചെറിയൊരു ബൊമ്മക്കുട്ടീനെ അവളടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. അവൾക്കാണെങ്കിൽ കടയിൽ വന്നിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. അത് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇത് ഇക്കയുടെ മടിയിലാണ് കേട്ടോ അവൾ ഇരിക്കുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രൈവ് ചെയ്യാൻ. ഡ്രൈവ് ചെയ്യുന്നതല്ല, അതിങ്ങനെ കാണാനും ആ ഒരു പിന്നെ നമ്മുടെ സ്റ്റെയറിങ് പിടിക്കാനൊക്കെ. അപ്പോൾ ഫുള്ള് ഹാൻഡിൽ ചെയ്ത് നിൽക്കുക തന്നെയാണ്. പിന്നെ അവളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ജസ്റ്റ് സ്റ്റെയറിങ് ഒന്ന് കൈ കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവളുടെ ഒരു സന്തോഷം കണ്ടില്ലേ, ഐ ഭയങ്കര ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇക്കാന് ഭയങ്കര കാര്യമാണ്. ഇവള് കുഞ്ഞതായിരിക്കുമ്പോൾ തന്നെ ഇക്കാനോട് ഭയങ്കരമായിട്ട് അവൾ അറ്റാച്ച്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഏകദേശം ഒരു നാൽപ്പത് ദിവസം അതിലും ചെറുതായപ്പോൾ തൊട്ട് തന്നെ ഇക്കയാണ് അവളെ കൊണ്ടു നടന്നിട്ടൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങളെന്തായാലും തൃശ്ശൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കുറച്ചധികം കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് അവരുടെ വീട്ടുകാർ. പിഞ്ചുയുടെ ഉമ്മയുണ്ട്, ഉമ്മയുടെ അനിയത്തിയും ഉണ്ട്. പിന്നെ അവൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി കേട്ടോ. അവൾക്ക് ശരിക്കും ഇങ്ങനെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ വാമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്. അപ്പോൾ പാലൊന്നും കുടിക്കില്ല, നമ്മളെന്ത് വെള്ളം കൊടുത്താലൊക്കെ ഛർദ്ദിക്കും. അപ്പോൾ അവൾ കുറച്ചു നേരം കിടന്നുറങ്ങി. അപ്പം ഞാൻ പിന്നെ കുറച്ചങ്ങ് എത്തിക്കഴിഞ്ഞപ്പോൾ ഇക്ക ഞങ്ങളെ ചായ കുടിക്കാൻ ഇറക്കി കേട്ടോ.
അങ്ങനെ
അപ്പോൾ അവൾക്കിത് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, സ്നാക്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതുണ്ടാ?
അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് വീഡിയോസ് കാണാം.
ചായ ഏ എന്താണ്? അത് സാല സാല ശാല ശാല. വാ.
അങ്ങനെ സൂപ്പറാ
ഇത് തിന്നി, അത് വേണ്ട.
കയ്യേ കടി ഇങ്ങനത്തൊക്കെ ഇഷ്ടല്ലേ?
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചോറ് ഇഷ്ടമാണ്.
ചോറാണ് ഇഷ്ടമല്ലാത്ത
ചോറ് ഇഷ്ടം എന്ന് പറയണത് പച്ചക്കറി, മീൻ പൊരിച്ചതും അങ്ങനെയൊക്കെയുള്ള ഇഷ്ടം.
മീനും
ദോശ ഇഷ്ടമാണ്. ദോശയിൽ ഉരുളക്കിഴങ്ങിന്റെ ഇല്ലാത്ത ഇഷ്ടമാണ്.
അതൊക്കെ ഇഷ്ടാ.
കുറച്ച് വെള്ളം എനിക്ക് കുടിക്കാനാണ് സീന.
പിന്നെ നമ്മൾ തൃശ്ശൂരിലെത്തി. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഇക്കനെ കൊണ്ടൊരു പാട്ടൊക്കെ പാടിച്ചിട്ടോ. എല്ലാവർക്കും അറിയാം ഇക്ക ചെറുങ്ങനായിട്ട് പാടുന്നൊക്കെ. അപ്പോൾ അവിടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയപ്പോൾ അവരൊന്നും പാട്ടൊക്കെ പാടിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് എൻജോയ് ചെയ്തിട്ടോ. അവർ പറയണ ഇടക്കിടക്കൊക്കെ വരണം, നല്ല രസമാണ് നിങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനെന്നൊക്കെ. അപ്പോൾ ഇതേ അവൾക്കൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇത് തള്ളിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കുഞ്ഞാവയുടെ ഇതാണ്. അപ്പോൾ അവിടുത്തെ കുഞ്ഞാവനെ ഉറങ്ങിപ്പോയിട്ടുണ്ട്. ഞങ്ങൾ എത്തിയതിന് നല്ല രാത്രിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാട്ടൊക്കെ എൻജോയ് ചെയ്തു. പിന്നെ ഇത് ഈ കാക്കയും കുറച്ച് പാട്ടൊക്കെ പാടി കേട്ടോ. പിന്നെ ഞങ്ങളവിടെ സ്റ്റേ ചെയ്യാനൊന്നുമില്ല കേട്ടോ, വേഗം ഫുഡും കഴിച്ച് ഇറങ്ങുകയാണ് ചെയ്തത്. പിന്നെ അപ്പം നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ അവളെ വിട്ട് വരുമ്പോൾ ഭയങ്കര മിസ്സിങ് ആയിരുന്നു കേട്ടോ. അപ്പം ഇക്കയോട് ബായും ടാറ്റിയൊക്കെ പറഞ്ഞ് നിൽക്കുന്ന തുറന്നു കൊടുക്കുക.
അസ്സലാമലൈക്കും പറയാം, ഞങ്ങൾ പോകും. വേണ്ട, ഒരു ഉമ്മ ഉണ്ട്, എന്നാലേ തരുമ്പോ വരുള്ളൂ. അവനും കൂടെ
ഞങ്ങളിവിടെ എത്തി. അല്ല, ഒരു ഉമ്മ ചിങ്കിക്ക് ഒരു ഉമ്മ കൊടുത്ത.
ഓരോ കെട്ടിപ്പിടിച്ച് കൊണ്ടാ കൗത്ത് കൂടെ.
ഓ കള്ളി.
Thank you, thank you. ഇനി തന്നു.